ഡോക്ടർ പ്രേംലാലിൻ്റെ ഒരു വാഹനത്തോടുള്ള കമ്പം, കാറുകൾ അദ്ദേഹത്തിൻ്റെ ജീവനാണ്. നമ്മളിവിടെ കാണാം, ഏകദേശം 00-ൽ അവസാനിക്കുന്ന 3 വാഹനങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അതായത് രോഗികളുടെ ആധിക്യം അദ്ദേഹത്തിൻ്റെ അത്രയും ഒരു പെർഫോമൻസ് ആ മേഖലയിൽ ഉണ്ടെങ്കിൽ കൂടി ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിന് ഒന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ അദ്ദേഹം വണ്ടിയെടുത്തിട്ട് റൈഡിന് പോകുമെന്നുള്ളതാണ്. റൈഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സ് പൂർണ്ണമായിട്ടും പ്ലസൻ്റ് ആയിട്ട് മാറുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് അദ്ദേഹം ആ ഒരു മേഖല തിരഞ്ഞെടുത്തത്. തീർച്ചയായിട്ടും ഓരോരാൾക്കുണ്ടാവുന്ന ഓരോരോ പിന്നെ അവർക്ക് ഹോബീസാണ്. അപ്പം നമ്മുടെ പ്രേംലാലിൻ്റെ വാഹനങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്ന് രണ്ടെണ്ണം ഇവിടെയുണ്ട്, പിന്നെ ഒന്ന് അവിടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തെ ഡോക്ടറെ നഷ്ടമാകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഒരു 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 ഇത്തരം ഈ രംഗങ്ങളിൽ, കാറോട്ട രംഗങ്ങളിൽ നിന്നുള്ള ഒരു പ്രതിഭ കൂടി നഷ്ടമാകുന്നു എന്ന തലത്തിലേക്കാണ് നമുക്ക് ഇത് ഈ സമയത്ത് സംസാരിക്കാൻ പറ്റുക. ഇത് അദ്ദേഹത്തിൻ്റെ ഭവനമാണ്. ഇവിടെ എത്തിയിരിക്കുന്ന അബാല വൃദ്ധം ജനങ്ങളും ഒപ്പം തന്നെ അദ്ദേഹം ചികിത്സിച്ചിട്ട് രോഗം മാറിയിരിക്കുന്ന ആളുകളാണ് അതിലേറെയും എന്നുള്ളതാണ്. തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ ഓരോരോ ആളുകൾക്കും തനിക്ക് ജീവൻ തന്ന ഡോക്ടറെ ഒന്ന് അവസാനമായി കാണുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിയിരിക്കുന്ന ചിത്രങ്ങളാണ്, ആ ഒരു രംഗമാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും പ്രേമലാലിൻ്റെ നഷ്ടം എന്ന് പറയുന്നത് നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഈ നാടിൻ്റെ മാത്രമല്ല, ഈ ഒരു വാഹന റൈഡിങ് ലോകത്തിനും വലിയൊരു നഷ്ടമാണ്. അതൊരു സ്പേസ് തന്നെയായിട്ട് നിൽക്കും എന്ന് പറയേണ്ടി വരും.
വെള്ളൂർ വിദ്യാമന്ദിർ ITIയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. Plumber, electrician, draftsman civil, computer operator and programming assistant എന്നീ വിഷയങ്ങളിൽ പ്രഗത്ഭരായ അധ്യാപകരും സുസജ്ജീകൃതമായ ക്ലാസ് മുറികളും. വിദ്യാമന്ദിർ private ITI, Vellur.
തീർച്ചയായും ഇത് കുടുംബത്തെക്കാളേറെ സമൂഹത്തിനാണ് ഏറ്റവും വലിയ നഷ്ടം. കാരണം ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയൊരു പ്രഗത്ഭനായ ഒരു ഡോക്ടർ, അച്ഛൻ്റെ എല്ലാ കഴിവും അതേപോലെ പിന്തുടരുന്ന ഒരു കക്ഷി, അതിനേക്കാളും നല്ല രീതിയിൽ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ഡോക്ടറെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കുടുംബത്തിന് വലിയ നഷ്ടം, അതിനേക്കാളേറെ സമൂഹത്തിനാണ് ഏറ്റവും വലിയ നഷ്ടം. ഒരു ന്യൂറോ സർജൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമാണ്, പ്രത്യേകിച്ചും പ്രഗത്ഭനായ ഒരു ഡോക്ടർ എന്ന നിലയിൽ.
ഇവരുടെ മക്കൾ, ഭാര്യയും മക്കളൊക്കെ അവരെവിടെയാണ്?
ഭാര്യയും ഡോക്ടറാണ്.
ഡോക്ടർ.
പിന്നെ ഇപ്പം
മിംസിൽ.
മിംസിൽ വർക്ക് ചെയ്യുന്നു. ഗവൺമെൻറ് ഡോക്ടറാണ്. ലീവിൽ മിംസിൽ വർക്ക് ചെയ്യാണ്.
കുട്ടികളൊക്കെ വലുതായി.
ആ രണ്ട് കുട്ടികൾ, ഒരു ഇപ്പം 10th പഠിക്കുന്നത് ഒരു കുഞ്ഞ്, ഒന്ന് ചെറുത് സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിക്കുന്നു.
ഇല്ല, പ്രായമായില്ല, പ്രായമായില്ല.
രണ്ട് കുട്ടികൾ.
ഈ ശ്രദ്ധയുടെ ഉടമയാണ് ഇപ്പോഴത്തെ അല്ലേ? ഇപ്പോഴത്തെ അച്ഛനില്ല സമയത്ത് അച്ഛൻ പോയതിനു ശേഷം
ഇപ്പോഴത്തെ അതെ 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 അച്ഛൻ്റെ അതിന് ശേഷം രണ്ട് വേറെ അവൻ്റെ സിസ്റ്റേഴ്സുണ്ട്. ആ രണ്ട് സിസ്റ്ററിൽ ഒന്ന് പിന്നെ അവൻ്റെ മൂത്ത സിസ്റ്റർ ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്, ഡോക്ടറാണ്.
ഡോക്ടറാണ്.
പിന്നെ അവളെ ഭർത്താവും ഡോക്ടറാണ്, അവിടെ തന്നെ മെഡിക്കൽ കോളേജ് മഞ്ചേരി. മറ്റേ രണ്ടാം ഇളയത് സിസ്റ്റർ സീമ പിന്നെ UK. അവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ്.
ഡോക്ടർ പ്രേംലാലിൻ്റെ ആകസ്മികമായ മരണം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലപ്പുറത്താണ്. അടുത്തൊരു ബന്ധു എന്നതിനേക്കാളുപരി ഒരു ന്യൂറോ സർജൻ എന്ന നിലയിൽ എത്രയോ രോഗികളെ നമ്മൾ ലാലിൻ്റെ അടുത്തേക്ക് വിടാറുണ്ട്. അവരോടൊക്കെ ഒരു അനുജനെ പോലെ അല്ലെങ്കിൽ ഒരു മകനെ പോലെ ആ രോഗികളോട് പെരുമാറിയിട്ട് അവർ തിരിച്ചു വന്നതിന് ശേഷം പ്രേംലാൽ അവർക്ക് നൽകിയ ആശ്വാസത്തെക്കുറിച്ച്, ആത്മവിശ്വാസം പകർന്നതിനെക്കുറിച്ചൊക്കെ അവർ വന്ന് നമ്മളോട് പറയുമ്പോൾ, ഇത്രയും തിരക്കുള്ള ഒരു സർജന് ഇങ്ങനെ സാധാരണക്കാരിലും സാധാരണക്കാരനെ പോലെ രോഗികളെയോട് പെരുമാറിയിട്ട് അവർക്ക് ഒരു സമാശ്വാസം നൽകാൻ, ചികിത്സയോടൊപ്പം സമാശ്വാസം നൽകാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ പുതിയ തലമുറയിലെ ഇതുപോലെയുള്ള ഡോക്ടർമാർ നമുക്ക് മാതൃകയാണ്. അങ്ങനെ ഒരു ഡോക്ടർ എന്ന നിലക്ക്, ഒരു മനുഷ്യസ്നേഹി എന്ന നിലക്കൊരു മാതൃക ജീവിതം നയിച്ച ലാല്, നമ്മുടെ പ്രിയപ്പെട്ട പ്രേംലാൽ നമ്മളെ അടുത്ത് നിന്ന് മാറിപ്പോകുന്നു എന്ന് പറയുമ്പോൾ ആ ദുഃഖം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതൊരിക്കലും നികത്താത്ത ഒരു സങ്കടം, ഒരു നഷ്ടമായിട്ട് നമ്മൾക്കൊക്കെ തോന്നുകയാണ്. എൻ്റെ പേര് പ്രൊഫസർ KP Jayarajan. ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മുൻ പരീക്ഷാ കൺട്രോളറായിരുന്നു. മംഗലാപുരം മെഡിക്കൽ ഏനപ്പയ്യ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ കൺട്രോളറായിരുന്നു. പിന്നീട് നീലേശ്വരം നഗരസഭയുടെ ചെയർമാനായിട്ടും 5 വർഷം പ്രവർത്തിച്ചിരുന്നു.
ഡോക്ടർ ശ്രീലാൽ നമ്മൾ ബന്ധുവിലുപരി നമുക്ക് കുടുംബത്തിനും നാട്ടിനും വളരെ ഉപകാരപ്രദമായ ഒരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടറുടെ ആകസ്മികമായ മരണമെന്ന് പറയുന്നത് നമുക്ക് താങ്ങാനാവാത്തതാണ്.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ഡോക്ടർ. വളരെ മാന്യമായ പെരുമാറ്റം കൊണ്ട് സാധാരണക്കാരായ നിരവധി രോഗികൾക്ക് ഏറ്റവും നല്ല സമാശ്വാസകരമായ ചികിത്സകൾ, ഞങ്ങളൊക്കെ ഞങ്ങളുടെ ആരെങ്കിലും അപകടത്തിൽപ്പെട്ടാലോ മറ്റോ പെരിയാരം മെഡിക്കൽ കോളേജിലോ മിംസ് ഹോസ്പിറ്റലോ ഉണ്ടെങ്കിൽ ആ രോഗിയെക്കുറിച്ച് ചോദിച്ചാൽ കൃത്യമായി ആ രോഗിയെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഏത് രാത്രിയായാലും ഡോക്ടർ നേരിട്ട് വിളിച്ച് തരുന്ന ഒരു നല്ല വ്യക്തിത്വത്തിനുടമയാണ്.
ഏറ്റവും നല്ലൊരു പ്രശസ്തനായ ന്യൂറോ സർജനാണ് ഡോക്ടർ പ്രേംലാലിൻ്റെ നഷ്ടം പയ്യന്നൂരിന് മാത്രമല്ല ആരോഗ്യരംഗത്ത് തന്നെ കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയത്.
നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ പ്രേംലാലിൻ്റെ വിയോഗം നമുക്കൊരു കനത്ത ആഘാതമായിരുന്നു. രംഗബോധമില്ലാത്ത കോമാളിയെപ്പോലെ വന്ന മരണം ഞങ്ങളെ ഒന്നാകെ തളർത്തിയിരിക്കുകയാണ്. വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, ഒരു നല്ല സഹപ്രവർത്തകൻ, അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ താങ്ങായിരിക്കുന്ന ഒരാൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് ആർക്കും തന്നെ പെട്ടെന്ന് അംഗീകരിക്കാൻ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ വളരെ വിഷമമുള്ളൊരവസ്ഥയാണുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് എല്ലാവിധ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം എല്ലാവിധ ശക്തിയും ഈ ആഘാതം നേരിടാൻ കഴിയുമാറാകട്ടെ. ഞാൻ ഡോക്ടർ സത്യേന്ദ്രൻ, യൂറോളജിസ്റ്റാണ്. ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുന്നു.
ഞാൻ ഡോക്ടർ ഉമേഷ്, കാർഡിയോളജിസ്റ്റാണ്. പ്രേംലാലിൻ്റെ ഈ പെട്ടെന്നുള്ള വിയോഗം വളരെ ഞങ്ങളെല്ലാം തളർത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. പരേതാത്മാവിന് നിത്യശാന്തി നേരുന്നു. ഈ നഷ്ടം താങ്ങാൻ കുടുംബാംഗങ്ങൾക്കുള്ള എല്ലാ ശക്തിയും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒന്ന്, പ്രേംലാലിൻ്റെ ഫാദർ അന്തരിച്ച ശ്രീ ഗോവിന്ദൻ ഡോക്ടർ, അദ്ദേഹം തൃക്കരിപ്പൂരാണ് പ്രാക്ടീസ് തുടങ്ങിയത് എൻ്റെ നാട്ടിൽ. അന്ന് മുതലേ പരിചയമാണ്. അതിനുശേഷം പ്രേംലാലിനെ ഞാൻ പരിയാരത്ത് ജോയിൻ ചെയ്ത സമയത്ത് അവിടുത്തെ ന്യൂറോ സർജൻ എന്നുള്ള നിലയിലും, അതിനുശേഷം ഞാൻ പ്രിൻസിപ്പലായ സമയത്ത് കൂടുതൽ പ്രേംലാലും അടുക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു ചെറുപ്പക്കാരൻ, എല്ലാവരോടും സൗമ്യമായിട്ട് സംസാരിക്കുന്ന ഒരു ഡോക്ടർ, രോഗികളോടും വളരെ വളരെ നല്ല നിലയിൽ പെരുമാറുന്ന ഒരു ഡോക്ടർ. തികച്ചും അത് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലും നമ്മുടെ മെഡിക്കൽ എഡ്യൂക്കേഷനും ജനങ്ങൾക്കും ഞങ്ങൾക്ക് സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും തന്നെ അത് എന്താ പറയുക, വലിയ ഒരു നഷ്ടമാണ് ഇദ്ദേഹത്തിൻ്റെ വിയോഗം എന്ന് പറയുന്നത്.
ഡോക്ടർ പ്രേംലാൽ വളരെയധികം സൗഹൃദത്തോടെയും വളരെയധികം എല്ലാവരുമായി സമ്പർക്കം പുലർത്തുന്ന ഒരു വ്യക്തിയായിരുന്നു. രോഗികൾക്ക് വേണ്ടി പകലോ രാത്രിയോ എന്നില്ലാതെ പ്രവർത്തിക്കുന്ന അദ്ദേഹം സഹപ്രവർത്തകരോട് വളരെ നന്നായി നല്ല രീതിയിൽ പെരുമാറുകയും അടുപ്പം വയ്ക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം നമുക്ക് ഒരിക്കലും ഒരു ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സംഭവമായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മൾ നിത്യവും കാണുന്ന, നിത്യം ചിരിച്ചും മറ്റും നമ്മൾ ഇടപഴകിയിരുന്ന നമ്മുടെ സുഹൃത്ത് വേർപെട്ടു പോയതിൽ അതിയായ ശോചനം നമുക്കും നാട്ടുകാർക്കും എല്ലാവർക്കുമുണ്ട്. ഞാൻ doctor Gautam Gopinath, IMA president, Payyanur.
നമ്മുടെ അടുത്ത ഒരു സുഹൃത്തായിരുന്നു. ഏറ്റവും നഷ്ടം പാവങ്ങളായ ജനങ്ങൾക്കാണ്. കാരണം അത്രയും ഒരു ചാരിറ്റബിളായിട്ടാണ് മൂപ്പര് ട്രീറ്റ് ചെയ്ത് തുടങ്ങി. ഒരുപാട് രോഗികളെ ഒരു സാമ്പത്തിക ഇത് നോക്കാതെ തന്നെ ചികിത്സിക്കുക, അതുപോലെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ഒരുപാട് രോഗികൾക്കുള്ള സഹായം ചെയ്യുക, അങ്ങനെ ഒരുപാട് ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യനാണ്. അത് തികച്ചും ഒരുപാട് രോഗികൾക്കുള്ള ഏറ്റവും, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള മൊത്തം രോഗികൾക്കുള്ള നഷ്ടമാണ്. നമുക്ക് കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്ക് ഒരുപാട് ഒരുപാട് ഒരു കൈത്താങ്ങെന്ന് പറഞ്ഞൊരു ആളായിരുന്നു അത്. ഞാൻ ഡോക്ടർ രഞ്ജിത്ത്.
പ്രേംലാൽ എന്നെ ചികിത്സിച്ചിരുന്നു. എനിക്ക് കഴുത്തിനൊരു അസുഖം ഉണ്ടായിനി, ഒരു ഞരമ്പിൻ്റെ പ്രശ്നം. അപ്പോൾ അത് അദ്ദേഹമാണ് ചികിത്സിച്ച് മാറ്റിയത്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡോക്ടറാണ്. പിന്നെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്ക് നല്ലൊരു ആളായിരുന്നു.
എങ്ങനെയായിരുന്നു പെരുമാറ്റങ്ങളൊക്കെ?
പെരുമാറ്റം നല്ല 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 പെരുമാറ്റമാണ് ആളോട്. എല്ലാ രോഗങ്ങളെ പറ്റിയിട്ടെല്ലാം വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന ആളാണ്. നമുക്ക് അങ്ങോട്ട് എല്ലാം പറയാം. അങ്ങനത്തെ വേണുഗോപാലൻ.
പേര്? ഡോക്ടറുടെ കുടുംബ ഡ്രൈവറാണല്ലോ, എത്ര വർഷമായി?
45 വർഷമായി കഴിഞ്ഞ്.
അതായത്
ഈ പ്രേംലാൽ ഡോക്ടറെ പ്രസവിക്കുന്നതിന് മുമ്പേ ഞാനുണ്ട് അവരൊന്നിച്ചിട്ട്. ഞാൻ 1976 മുതൽ ഡോക്ടർ ഗോവിന്ദൻ ഡോക്ടറെ ഒന്നിച്ചിട്ടുണ്ട്. നമ്മളൊരു ഫാമിലിയായി പോലെ നിൽക്കുന്നത്, ഞാൻ അങ്ങോട്ടും നിൽക്കുന്നത്, അതേപോലെ അവർ ഇങ്ങോട്ട് തന്നെ നിൽക്കുന്നത്.
വീട്
തൃക്കരിപ്പൂർ എളമ്പച്ചി
പേര്?
ദാമോദരൻ
നിങ്ങൾ മൂന്നാളുകളുടെ വിടക്ക് സാക്ഷിയായി അല്ലേ?
സാക്ഷിയായി. അച്ഛൻ, അമ്മ, മകൻ. എന്താ ചെയ്യേണ്ടത്?
കുട്ടികൾ?
ഞാൻ ഈ പിന്നെ ഈ കോയമ്പത്തൂർ പോകുമ്പോൾ ഞാനാണ് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കുന്നത് വൈകുന്നേരം 3 മണിക്ക്. അത് ഇന്ന് തിങ്കളാഴ്ച രാവിലെ എന്നെ കൂട്ടാൻ വരണമെന്ന് പറഞ്ഞ് പോയതാണ്. ഇത് ഇന്നവർ വരുക ഇവിടുന്ന് മീറ്റ് ഇത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച രാവിലെ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടാൻ വരണമെന്ന് പറഞ്ഞതാണ്.